കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് മലയാളികൾ കേട്ടത്. ഒരുപാട് പേർക്ക് ഏറെ സുപരിചിതനായ ഒരു അവതാരകനാണ് Rajesh Keshav. സ്റ്റേജ് പരിപാടിക്ക് ശേഷം കുഴഞ്ഞു വീണ പ്രശസ്ത അവതാരകൻ Rajesh Keshav ഇപ്പോൾ 2 മാസത്തോളമായി കിടക്കയിൽ ആരോടും സംസാരിക്കാതെ ഒന്നും ഓർമ്മയില്ലാതെ കിടക്കുകയാണ്. രാജേഷ് കിടക്കിലായിട്ട് ഇന്നേക്ക് 60 ദിവസം പിന്നിട്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ സുഹൃത്ത് പ്രതാപ് ജയലക്ഷ്മി പറയുന്നത്. എല്ലാ ദിവസവും തന്നോട് ആളുകൾ ചോദിക്കുന്നത് രാജേഷിന് എങ്ങനെയുണ്ട് എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രം. രാജേഷ് കണ്ണു തുറന്നുവെന്നും ചികിത്സയിൽ തുടരുകയാണെന്നുമാണ് ഇപ്പോൾ പ്രതാപ് ജയലക്ഷ്മി പറയുന്നത്. നിലവിൽ ആരോടും സംസാരിക്കുകയോ മറ്റുള്ളവരെ തിരിച്ചറിയുന്ന അവസ്ഥയിലേക്ക് എത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. വെല്ലൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഒരു മാസമായി Rajesh Keshav ചികിത്സയിൽ കഴിയുന്നത്. എന്നാൽ മുൻപത്തേക്കാൾ കുറച്ചെങ്കിലും പുരോഗമനമുണ്ട് എന്നാണ് ഇപ്പോൾ സുഹൃത്ത് പറയുന്നത്. കാരണം ചില ചലനങ്ങൾ ഉണ്ടെന്നാണ്, ചികിത്സയുടെ കാര്യത്തിൽ പ്രതീക്ഷയുണ്ടെന്നും പ്രതാപ് കുറിക്കുകയാണ്. ഏകദേശം 60 ദിവസമായി അദ്ദേഹം എന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ള പ്രാർത്ഥനയിലും പ്രതീക്ഷയിലുമാണ് കുടുംബാംഗങ്ങൾ. ആശുപത്രി വരാന്തയിൽ തന്റെ മകൻ തിരിച്ചു വരാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ കഴിയുകയായിരുന്നു രാജേഷിന്റെ അമ്മ. കണ്ണ് തുറന്നത് മാത്രമല്ല, കേൾവിശക്തി ഉണ്ട് എന്നുള്ള കാര്യത്തിലും ഇപ്പോൾ കുറച്ചൊക്കെ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ക്ഷമയോടെ സാവധാനമാണെങ്കിൽ കൂടിയും പരമാവധി ചികിത്സ നൽകുവാൻ ഇവിടെ എല്ലാവരും ശ്രമിക്കുകയാണെന്നും രാജേഷിന്റെ സുഹൃത്ത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുകയാണ്.